Khalbinte Theeratthu. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. നിന്റെ തല ഈ കോലത്തിലാണോടാ ജോലിക്കാരിരിക്കുക? ഒന്ന് പോടാപ്പാ അവിടുന്ന്. എബി അവനെ നോക്കി കണ്ണുരുട്ടി. ആ, ഇപ്പൊ ഇതൊക്കെയല്ലേ ട്രെൻഡ്. വീട്ടുടമയെ കണ്ടാലും വീട്ടു ജോലിക്കാരെ കണ്ടാലും തിരിച്ചറിയില്ല. രണ്ടും ഒരേ ഗെറ്റപ്പിലാണ് ഉണ്ടാവുക. വേണമെങ്കിൽ ജോലിക്കാർക്ക് ഇത്തിരി കൂടി മേക്കപ്പും ജാഡൊക്കെ കാണും. ആ ഒരൊറ്റ വ്യത്യാസം ഉണ്ടാവും രണ്ടുപേരും തമ്മിൽ. എടാ കുട്ടി തേവാങ്കി, ഒന്ന് മിണ്ടാതിരി. ഇത് നീ കരുതുന്ന പോലെ മേക്കപ്പിട്ട സെർവൻ്റ് ഒന്നല്ല, മമ്മയാ, താജിന്റെ മമ്മ. ഈ കാണുന്ന സ്റ്റൈല് മാത്രമേ ഉള്ളൂ കേട്ടോ. സ്വഭാവം തനി മൂശേട്ടയാണെന്നാ കേട്ട്. അതുകൊണ്ട് നീ ചുമ്മാ നിന്റെ ഈ ലൈസൻസിൽ ആ നാവുളച്ച് അവിടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ നിൽക്കണ്ട. ഓഹോ, അപ്പൊ ഇതാണ് ആ മുതൽ. എപ്പോ ലാൻഡി? ഇന്നലെ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ വന്ന് കാലെടുത്ത് വെച്ചതിന് ശേഷം നിന്റെ ലൈലുവിന് സമാധാനം കൊടുത്തിട്ടുണ്ടാവില്ല. അതുപോലത്തെ ഇനാ. അത് ശരി, എന്നാ അതിന് തിരിച്ചെന്തെങ്കിലും കൊടുത്തിട്ട് തന്നെ കാര്യം. സനു സൈറ്റ് അടിച്ച് കാണിച്ച്. ഡാ വേണ്ട, അവർ നമുക്ക് പറ്റിയ പാർട്ടിയില്ല, ചൊറിയാൻ പോണ്ട, തിരിച്ച് മാന്തു നിന്നെ. എബി വിലക്കെങ്കിലും അവനത് കൂട്ടാക്കിയില്ല. ഓടിച്ചെന്ന് സോഫയിൽ മുന്താസിന്റെ അരികിലിരുന്നു. അയ്യേ, പ്രായത്തിലായിട്ടും കാർട്ടൂൺ ചാനലാണോ കാണുന്നത്? Shame shame very shame. ഞാൻ പോലും ഇതൊന്നും കാണാറില്ലല്ലോ. ഓ, പ്രായം മാത്രമേ കാണുള്ളൂ, അതിനൊത്ത വിവരം ബുദ്ധിയൊന്നും കാണില്ല അല്ലേ? ആരെടാ നീ? മുന്താസ് എഴുന്നേറ്റുന്നൊരു അലർച്ചയായിരുന്നു. ഞാൻ മനസ്സിലായില്ലേ, കൊച്ചുമകൻ. സനു പല്ലിളിച്ച് കാണിച്ചു. കൊച്ചുമകനോ? ആരുടെ? കൊച്ചുമകനല്ല, കൊച്ചുമകന്റെ പ്രായമുണ്ടെന്ന് പറയായിരുന്നു. എനിക്ക് പതിമൂന്നായതേ ഉള്ളൂ, നിങ്ങൾക്കൊരു പത്തൊമ്പത്തഞ്ചായില്ലേ? പിന്നെ ഈ ഫെയറും ഹെയറും അതിലൊന്നും ഒരു കാര്യമില്ല, എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ഒറ്റ നോട്ടം തന്നെ മനസ്സിലാകുന്നുണ്ടെന്നേ. അപ്പൊ എങ്ങനെയാ, ഞാൻ കൊച്ചുമകൻ തന്നെയല്ലേ? അതെ, ഉറപ്പിച്ചു. ഒരു തരം രണ്ടു തരം മൂന്ന്. ഷടപ്പ്! പിച്ചെടുക്കാൻ വന്നാൽ പുറത്തേക്കണം, അല്ലാതെ അകത്തേക്ക് കയറി വരില്ല വേണ്ടത്. Out, get out from my home. അയ്യടാ, ഞാൻ പിച്ചെടുക്കാൻ വന്നല്ല. നിങ്ങളെന്താ കരുതിയത്? ഈ വീട്ടിലേക്ക് വരുന്നവർക്കൊക്കെ നിങ്ങളുടെ അതേ സ്റ്റാൻഡേർഡ് ആണെന്നോ? പിന്നെ ആ കൊച്ചുമകൻ എന്ന് പറഞ്ഞ് അത് ഞാനങ്ങ് പിൻവലിച്ചേട്ടോ. അയ്യോ, എനിക്കൊന്നും വേണ്ട ഇതുപോലൊരു ഗ്യാൻമേ. മനുഷ്യന്റെ രൂപവും ഡെവിളിന്റെ സ്വഭാവം. ഞാനേ ലൈലുവിന്റെ അനിയനാ, എബിച്ചായൻ്റെ ഒപ്പം വന്നാ നമ്മുടെ താജിനെ കാണാൻ. ഓഹോ, അപ്പൊ ഇവൻ ഒറ്റക്കല്ല, കൂടെ ഇങ്ങനെ ഒരെണ്ണം കൂടിയുണ്ട്. ആരെടാ നീ? സത്യം പറയടാ, എന്താ നിങ്ങളുടെ ഉദ്ദേശം? പട്ടാപകൽ പിടിച്ചുപറി നടത്താൻ വന്നല്ലേ? ഈ തെരുവ് ചെക്കനെ നീയാണല്ലേ അപ്പൊ ഇതൊക്കെ പഠിപ്പിച്ചിരിക്കുന്നു, ഇങ്ങനെ ഓരോ വീട്ടിലേക്ക് തട്ടിപ്പെടുത്താൻ കൊണ്ടുവന്നു. മുന്താസ് എബിയുടെ നേരെ തിരിഞ്ഞു. അയ്യോ, സത്യമായിട്ട് ഞാനല്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ. കർത്താവിനെ ഞാൻ അപ്പോഴേ പറഞ്ഞാ വേണ്ട വേണ്ടാന്ന്, ഇവൻ കേട്ടില്ല. ഞാൻ ഫ്രണ്ടാ താജിന്റെ. മുന്താസ് അടുത്തേക്ക് വന്നപ്പോഴേ എബി വിയർത്തിരുന്നു. നിന്ന് തപ്പാനും തടയാനൊക്കെ തുടങ്ങി. ഫ്രണ്ടും ബാക്കൊക്കെ അങ്ങ് കോളേജിൽ, ഇതിനകത്ത് വേണ്ട, ഉം പൊക്കോ. ഇതുപോലെ ഓരോന്നിന് വീട്ടിൽ കയറ്റിന്റെ ഫലം ഞാനിന്ന് നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. വഴി തെറ്റിക്കുന്നത് മാത്രമല്ലല്ലോ, ഒപ്പം കൂടി കൂടി ജീവൻ നിലയിൽ എടുക്കുന്നത്. നല്ല ഭാഷയിൽ തന്നെ പറഞ്ഞേക്കാം, ഈ വീട്ടിലുള്ള ഒരുത്തിയെ തന്നെ സഹിക്കാൻ കഴിയുന്നില്ല. അവളെ വെളിത്തള്ളാനുള്ള കഷ്ടപ്പാടിലാണ് ഞാൻ. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ കയറി വരരുത്. എൻ്റെ മകൻ നിങ്ങളെപ്പോലുള്ളവരോടൊപ്പം കൂട്ടുകൂടി നടക്കുന്നില്ലോ, നിങ്ങൾ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ലോ എന്ന് എനിക്ക് താല്പര്യമില്ല. അവനോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാ നിങ്ങളോട് പറയുന്നത്. മനസ്സിലാക്കിയാൽ നിങ്ങൾക്കൊള്ളാം. എന്താ എന്താ ഇവിടെ?
ട്രേയിൽ ജ്യൂസുമായി വന്ന ലൈല കാര്യം മനസ്സിലാകാതെ മൂന്നുപേരെയും നോക്കി. നിന്നെ ആരപ്പം ഇങ്ങോട്ട് ക്ഷണിച്ച്? ഓ ജ്യൂസ്, അപ്പൊ നീ വിളിച്ചിട്ടാണ് ഇവർ വന്ന് അല്ലേടി? ഉമ്മ, ഇത് ഇത് എബിയാ, അമ്മന്റെ ഫ്രണ്ട്, അവനെ കാണാൻ വന്നാ. വേണ്ട, നിർത്ത്. സംസാരം മാത്രമല്ല സൽക്കാരവും. നീ ഈ വീട്ടിൽ ആരാടി? കണ്ണി കണ്ടവരേക്ക് വിളിക്കാനും വിരുന്നൂട്ടാനും നിന്നോടാരാ പറഞ്ഞ്? ആരാ നിനക്ക് അതിനുള്ള അധികാരം തന്ന്? നിന്നെ നിന്റെ സംസ്കാരത്തെയും കുറിച്ച് ഞാനൊന്ന് പറഞ്ഞപ്പോ നന്നായി പൊള്ളിയല്ലോ. എന്റെ മകനെന്ന് പറയുന്ന ആ തലതെറിച്ചവന് എന്നെ കടിച്ചു നിന്നാ വന്നല്ലോ നിന്റെ നിലവാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോ. എന്നിട്ട് എന്താടി ഇത്? നിന്റെ അനിയല്ലേ ഇവൻ? ഏത് ചെടിക്കുഴിയിൽ നിന്ന് എണീറ്റ് വന്ന സ്മെല്ല് മാത്രമല്ല അറപ്പൂടിയാ, കണ്ടിട്ട് ഛർദ്ദിക്കാൻ വരുന്നു. വൃത്തിയും വെടുപ്പില്ലാത്ത ജന്തുക്കൾ. എന്തൊക്കെ അസുഖങ്ങളാവുള്ളെന്ന് റബ്ബിന് മാത്രം അറിയാം. നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഏഴ് ചുവട് അകലെ നിർത്തണം, അതും അർഹിക്കുന്നില്ല നീയെന്നും. ഏതായാലും സിസ്റ്ററും കൊള്ളാം ബ്രദറും കൊള്ളാം, ഒന്ന് പിടിച്ച് പുറത്താക്കുന്നുണ്ട് ഇവനെ. ആഹാ, അത്രക്കായോ? എന്നെ നാറുന്നുണ്ടല്ലേ? ഈ സ്മെല്ലടിച്ചിട്ട് വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ടല്ലേ? എന്നാലേ ഗ്രാൻഡ്മയ്ക്ക് ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഞാൻ പോയാലും ഗ്രാൻഡ്മയ്ക്ക് ഈ സ്മെല്ല് വേണ്ടേ, ഛർദ്ദിക്കണ്ടേ? അതിനാ ഇപ്പൊ ശരിയാക്കി തരാം നിങ്ങളുടെ ഒലക്കമല വൃത്തിയും വെടിപ്പൊക്കെ. സനു മുന്താസിനെ മുറുകെ ചുറ്റി പിടിച്ചു. എബിൻ ലൈല അവനെ ചെയ്തേണ്ട പകച്ച് പണ്ടാരടങ്ങിപ്പോയി. ചി, മാറാ അങ്ങോട്ട്. മുന്താസ് വെറുപ്പോടെ അവനെ തള്ളി മാറ്റാൻ നോക്കി. പക്ഷെ അവൻ അനങ്ങിയില്ല. ഉടുമ്പ് പിടിച്ച പോലെ പിടിച്ചു നിന്നു. അവർ ഉരസിയും തേച്ചുമൊക്കെ ഡ്രസ്സിനെ മുഴുവൻ അഴുക്കും അവരുടെ ദേഹത്തേക്കും സാരിയിലേക്കും ആക്കി. നിനക്ക് ഇത്രക്ക് ധൈര്യം? മാറണ ജന്തു! മുന്താസ് ജ്വലിക്കുകയായിരുന്നു. മുഴുവൻ ബലവും ഉപയോഗിച്ച് അവനെ പിടിച്ച് ആഞ്ഞു തള്ളി മുന്താസ്. അബേ സനു! ലൈല അവനെ പിടിക്കാനൊരുങ്ങി. പക്ഷെ അതിനു മുന്നേ എബി താങ്ങി നിർത്തിയിരുന്ന അവനെ. ഇറങ്ങണ, ഇറങ്ങ്, ഈ നിമിഷം ഇറങ്ങണം, ഇല്ലേ ഞാൻ പോലീസിനെ വിളിക്കും. നിന്റെ പ്രായം നോക്കില്ല. ഞാനൊന്ന് ആവശ്യപ്പെട്ടാൽ നിന്നെ തൂക്കിയെടുത്ത് കൊണ്ടുപോകും. പിന്നെ ഇരുട്ടറയിൽ കഴിയാൻ നിനക്ക്. ഇപ്പൊ ഇവിടത്തേക്കാൾ വെട്ടം വിളിച്ചൊക്കെ അവിടെയാ. ആന്നും അറിയില്ല വക്കീലോ നമുക്ക്. സി എഫ് എല്ലിന്റെ പവർ മാത്രല്ല കേട്ടോ, ഇരുട്ട് വരുത്താൻ നിങ്ങളെപ്പോലെ കറുത്ത ഹൃദയമുള്ള സ്ത്രീകളില്ല അവിടെ. അതാണ് മെയിൻ പോയിന്റ്. സനുവിന്റെ മുഖത്ത് പുച്ഛമായിരുന്നു. എടാ അലറണ്ട, ഞാൻ പേടിക്കില്ല. നിങ്ങളുടെ മകൻ തന്നെയാ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. നമ്മുടെ ഭാഗത്ത് ശരിയും ന്യായം ഉണ്ടെങ്കിൽ സംസാരിക്കാനും പ്രവർത്തിക്കാനും നമ്മളാരെയും ഭയക്കണ്ടെന്ന്. അതിന് മുന്നിൽ നിൽക്കുന്ന ഏത് വലിയ മഹാറാണിയാണെങ്കിലും നിങ്ങൾ വലിയ വക്കീലും മേയറിന്റെ ഭാര്യ വീടിന്റെ അധികാരിക്കായിരിക്കും എന്ന് കരുതി അതിന്റെ പവറും ഹുങ്കൊന്നും ഞങ്ങളോട് കാണിക്കാൻ വരരുത്. പ്രത്യേകിച്ച് എൻ്റെ ലൈലുവിനോട്. ഇവൾ ആരെന്ന് കരുതിയിട്ടാ? എന്തറിഞ്ഞിട്ടാ നിങ്ങൾ ഇവളെക്കുറിച്ച്? നിങ്ങളുടെ നിലക്കും വിലക്കും ചേർന്നവൾ തന്നെയാ അവള്. അല്ലെങ്കിൽ അതിനേക്കാൾ മീതെ നിങ്ങൾക്കും നിങ്ങളുടെ മകന് ഈ വീടിനൊക്കെ കിട്ടിയ ഭാഗ്യം ലൈലു. സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനോട് ചോദിച്ചു നോക്ക്. മേയറങ്കിൾ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ ഈ ക്ഷമയെയും സഹനത്തെയും നിങ്ങൾ ഇവളുടെ ബലഹീനതയായി കാണരുത്. എന്ന് ഇവൾ നിങ്ങൾക്ക് മുമ്പിൽ ഇതുപോലെ തന്നെ നിന്നുകൊള്ളണമെന്നില്ല. നിങ്ങളുടെ ക്രൂരതകൾ അതിര് കടന്നാ ഇവൾ പൊട്ടിത്തെറിച്ചേക്കാം. അത് ചിലപ്പോൾ നിങ്ങളെ താങ്ങിയെന്ന് വരില്ല. അതുകൊണ്ടൊന്ന് നോക്കിയും കണ്ടൊക്കെ പെരുമാറിക്കോ, അതാ നിങ്ങൾക്ക് നല്ലത്. ഒന്ന് മാറങ്ങോട്ട്. ഇനിയും ഞാനിവിടെ നിന്നാൽ നിങ്ങൾ മൊത്തത്തിൽ നാറും. താജിനെ കാണാനെ വന്ന് കണ്ടിട്ടേ പോവൂ. കഴിയുമെങ്കിൽ തടഞ്ഞോ. വാ ബിജായ.
സനു തെലുങ്ക് ഫിലിം ഹീറോകളെ പോലെ ഷർട്ടിന്റെ കോളർന്ന് മുകളിലേക്ക് വലിച്ചിട്ട് എബിയുടെ കയ്യിൽ പിടിച്ച് സ്റ്റെയറിലേക്ക് കയറി. എബി ഒന്നും കണ്ടതുമില്ല കേട്ടതുമില്ല. സനുവിന്റെ പെർഫോമൻസിൽ ആകെ ഫിലമെന്റ് അടിച്ചു പോയി നിൽക്കുമായിരുന്നു. സനു നടക്കുന്നതിനോടൊപ്പം അവരും നടന്നു. ലൈലയ്ക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടിയില്ല. വിറച്ച് വിറച്ച് മുംതാസിന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ തോന്നി നോക്കേണ്ടിയിരുന്നില്ലെന്ന്. ആ മുഖത്ത് അവളെ ചുട്ടുകൊല്ലാനുള്ള അഗ്നി എരിയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിന്നില്ല. കയ്യിലെ ട്രേ അവിടെ ടേബിളിൽ വെച്ചിട്ട് സനുവിനെയും മനസ്സിൽ പ്രാഗിക്കൊണ്ട് മുകളിലേക്ക് ഒരോട്ടമായിരുന്നു. ആഹാ, രണ്ട് മങ്കികളുണ്ടല്ലോ, ഇതെപ്പോ വന്നു? എബിയെയും സനുവിനെയും കണ്ടതും താജ് മടിയിലെ ലാപ്ടോപ്പ് മാറ്റിവെച്ച് എഴുന്നേറ്റ് അവരുടെ അരികിലേക്ക് വന്നു. നീ ഇതിവിടെ എന്തെടുക്കായിരുന്നു? എന്തേ താഴേക്ക് വരാഞ്ഞേ? ലൈല ചോദിച്ചു. എടി, ആ ന്യൂ പ്രൊജക്ടിന്റെ മെയിൽ മിനിയാന്നേ വന്നതാ, ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല, അത് നോക്കായിരുന്നു. എന്താ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? താജ് നെറ്റി വിളിച്ചു. അതമൻ അത് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പിന്നെന്താടി, നീ നോക്കാതെ കാര്യം പറ. കാര്യം എന്ത് കാര്യം? ഒന്നുമില്ല താജ്, ഞങ്ങൾ വന്നിട്ട് കുറച്ചു നേരം എന്ന് പറയുന്നുള്ളൂ. താജ് ഉമ്മയായിട്ടൊരു സീൻ ഉണ്ടാവുന്നുണ്ടെന്ന് കരുതി എബി വേഗം പറഞ്ഞു. അതൊന്നുമല്ല അച്ഛൻ നുണ അറിയോ? എന്തിനാ ഒളിച്ചു വെക്കുന്നത്? താജ് കൂടെ അറിയട്ടെ. ഒന്നുമില്ലെങ്കിലും വീട്ടിലേക്ക് വരുന്ന അതിഥികളോട് ഉമ്മാന്റെ പെരുമാറ്റം എങ്ങനെയാണെന്ന് താജ് ഒന്ന് അറിഞ്ഞിരിക്കട്ടെ. താഴെ നടന്നൊക്കെ സനു താജിനോട് വിശദീകരിച്ചു. ഓ, അപ്പൊ നീ എൻ്റെ മമ്മക്ക് നേരെ ശബ്ദമുയർത്തി മമ്മയുടെ ദേഹത്തെ ചളി തേച്ചു അല്ലേ? താജിന്റെ ചോദ്യവും ആ മുഖത്തെ ഗൗരവവും സനുവിനെ ഭയപ്പെടുത്തി. എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. താജ് ദേഷ്യപ്പെടുമോ എന്നുള്ള സങ്കടത്തിൽ കുറ്റവാളിയെപ്പോലെ അവൻ തലയും താഴ്ത്തി നിന്നു. താജ്, നീ അവനോട് ദേഷ്യപ്പെടണ്ട. നിന്റെ മമ്മ അങ്ങനെയൊക്കെ പെരുമാറിയപ്പോൾ അവന് കുസൃതി കാണിച്ചു, അത്രയേ ഉള്ളൂ. എബി സനുവിനെ രക്ഷിക്കാൻ വേണ്ടി ഇടയിൽ കയറി. താജ് അപ്പം തന്നെ കൈ ഉയർത്തി അവനെ തടഞ്ഞു. നിന്നോടല്ല, ഇവനോടാ ഞാൻ ചോദിച്ചത്. ഇവൻ പറയട്ടെ, മുതിർന്നവരോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്? ഇതൊക്കെയാണോ ലൈല നീ ഇവന് പഠിപ്പിച്ചു കൊടുത്തേക്കുന്നത്? താജിന്റെ ഗൗരവമേറിയ നോട്ടം സനുവിനെ കഴിഞ്ഞ് ലൈലയിൽ പതിച്ചു. അവൾക്ക് മറുപടിയൊന്നും ഇല്ലായിരുന്നു. സനു ചെയ്ത് തെറ്റാണെന്ന അർത്ഥത്തിൽ നിന്നു. എന്തടി ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നീ? എന്തിനാ എന്തിനാ ലൈലിനോട് ദേഷ്യപ്പെടുന്നത്? അവളൊന്നും ചെയ്തില്ലല്ലോ, ഞാനല്ലേ ഞാനല്ലേ ചെയ്ത്. അപ്പൊ ദേഷ്യപ്പെടേണ്ട എന്നോടല്ലേ, അവളൊന്നും പറയണ്ട. താജെന്നല്ല, ആരും ഒരാളും അവളെ വേദനിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അത് കണ്ടു നിൽക്കാനോ സഹിക്കാനോ എനിക്ക് കഴിയില്ല. അതാ നേരത്തെയും സംഭവിച്ച്. താജിൻ്റെ മാമ ലൈലുവിനെ ആക്ഷേപിച്ചപ്പോൾ എനിക്ക് സഹിച്ചില്ല, നിയന്ത്രണം വിട്ടുപോയി. ചെയ്തത് തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം. താജ് എന്ത് ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിക്കാം. മമ്മിയോട് സോറി വേണമെങ്കിൽ അതും ആവാം. സനുവിൻ്റെ മുഖം ഇരുണ്ട് കെട്ടിയിരുന്നു. കണ്ണുകൾ ഇപ്പോൾ പെയ്യുമെന്ന അവസ്ഥയിലാണ്. താജിന് ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലായിരുന്നു. പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. സനുവിനെന്നല്ല, എബിക്കും ലൈലക്കും വിശ്വാസമായില്ലത്. മൂന്നും കൂടി താജിനെ മിഴിച്ചു നോക്കി.
നമ്മൾ തെമ്മാടികളിങ്ങനെ പേടിക്കാൻ പാടുണ്ടോ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് സങ്കടം വരാൻ പാടുണ്ടോ? ഞാൻ എൻ്റെ കുഞ്ഞളിനെ ധൈര്യം ഒന്ന് ചെക്ക് ചെയ്തല്ലേ. ഇതിപ്പം നീ എനിക്ക് അപമാനം ഉണ്ടാക്കി വെക്കൂലോടാ. ഇപ്പം നീ പറഞ്ഞല്ലോ ഞാനാ ചെയ്തെന്ന്, അതുപോലെ തന്നെ ചെയ്ത് ചെയ്തുപോലെ തുറന്നു പറയണം. അത് പക്ഷേ നീ ഇപ്പം പറഞ്ഞ പോലെ അവസാനമല്ല, ആദ്യം ആദ്യം തന്നെ പറയണം. നിന്നോട് ആരാണോ ചോദിക്കുന്നത് അവരുടെ മുഖത്ത് നോക്കി ധൈര്യത്തോടെ തന്നെ പറയണം. അങ്ങനെയല്ലേ ഞാൻ നിന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിന് നീ ആരെയും ഭയക്കേണ്ടെന്നല്ലേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത്. മറന്നോ നീ അത്? താജ് സനുവിനെ പിടിച്ച് സോഫയിലിരുത്തി അവൻ്റെ അരികിലായിരുന്നിട്ട് ആ നിഷ്കളങ്കമായ മുഖത്തേക്ക് ഉറ്റുനോക്കി. അപ്പോ അപ്പൊ താജിന് എന്നോടൊരു ദേഷ്യമില്ലേ? സനുവിന് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ഇല്ല മുത്തേ, ഒരു ദേഷ്യവുമില്ല. നമുക്ക് ഇഷ്ടപ്പെടാത്ത കണ്ടാൽ നാം പ്രതികരിക്കും, അതിലിപ്പോൾ വലിയ തെറ്റൊന്നുമില്ല. പിന്നെ ഇതിൽ തീരെ തെറ്റില്ല. കാരണം അമ്മ എരുന്ന് വാങ്ങിച്ചതാ ഇത്. എനിക്ക് ചെയ്യാൻ കഴിയാത്ത നീ ചെയ്തു, അത്രയേ ഉള്ളൂ. താജ് സൈറ്റടിച്ച് കാണിച്ച്. ആഹാ, ബെസ്റ്റ്. ലോകത്തെ ഏറ്റവും നല്ല മകളുടെ ഒരു അവാർഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് തന്നെ താജ്. എന്തൊരു സ്നേഹം അമ്മയോട്. എബി എന്തുവാടാ ഇതെന്ന ഭാവത്തിൽ പറഞ്ഞു. എടാ, മമ്മയുടെ തലയിൽ ഏതായാലും ചെളിയാ, അവനതിപ്പോ ദേഹത്തെ കൂടെ ആക്കി, അത്രയേ ഉള്ളൂ. എന്നാലും താജ്, അത് താജിൻ്റെ സ്വന്തം അമ്മ തന്നെയാണോ? അതോ ബാംഗ്ലൂർ പോയപ്പോൾ ഒറിജിനലിനെ തപ്പിക്കിട്ടാഞ്ഞപ്പോൾ കിട്ടീനെടുത്ത് കൊണ്ടുവന്നാണോ? എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല അത് താജിൻ്റെ അമ്മയാണെന്ന്. അങ്കിളും താജിക്ക് എന്ത് പാവ, അവർ മാത്രം എന്താ ഇങ്ങനെ? താജിനെ ഓർക്കുമ്പോഴാ സങ്കടം. എങ്ങനെ കിടന്നു പത്തു മാസം ആ വയറ്റിൽ? സനു ദേഷ്യത്തോടെ മുഖം ചുളിച്ചു. താജ് ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അല്ലടി, ഡാഡുണ്ടായിരുന്നില്ലേ താഴെ? താജ് ലൈലയോട് ചോദിച്ചു. മുറിയിലെങ്ങാനും ആവും, ഹാളിലേക്കൊന്നും കണ്ടില്ല. ഉം, നീ ഊണെടുത്ത് വെക്ക്, എല്ലാവർക്കും ഒന്നിച്ചിരിക്കാം. ആമേ, അത് വേണ്ട, ഉപ്പയും ഉമ്മയും ആദ്യം ഇരിക്കട്ടെ, എന്നിട്ട് നമുക്കിരിക്കാം. അങ്ങനെ രണ്ടു വട്ടമായിട്ട് ഇരിക്കേണ്ട ആവശ്യം എന്താ? ഇവരെൻ്റെ ഗസ്റ്റാ, അല്ലാണ്ട് വഴിപോക്കന്മാരല്ല. എല്ലാവരും കഴിച്ചെണീറ്റതിന് ശേഷം ആരും കാണാതെ ഭക്ഷണം എടുത്ത് കൊടുക്കാൻ പറഞ്ഞ് ചെയ്താൽ മതി. പോ, പോയി ഭക്ഷണം എടുത്ത് വെക്ക്. സനുവിനെ പറഞ്ഞതിനുള്ളു സനു തന്നെ തിരിച്ചു കൊടുത്തു. പക്ഷെ ഇവനെ പറഞ്ഞതിനോ? ഇവനെനിക്കെൻ്റെ ഫ്രണ്ട് മാത്രമല്ല, എൻ്റെ റമിയുടെ സ്ഥാനം ഞാൻ ഇവന് കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ മമ്മയേക്കാൾ കൂടുതൽ സ്ഥാനമുള്ളവൻ ആ ഇവനെയാ മമ്മയിന്ന്. എന്നെ കാണാൻ വരുന്നവരൊക്കെ അപമാനിച്ചു വിടാൻ മമ്മക്കാർ അധികാരം കൊടുത്ത് മേലാൽ ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. അതിന് മമ്മയോട് ചോദിച്ചിട്ട് തന്നെ കാര്യം. ചെയ്ത തെറ്റിന് ക്ഷമ പറയട്ടെ, അല്ലെങ്കിൽ മമ്മ ഇതൊരു ശീലാക്കി കളയും. ഞാൻ വിചാരിച്ചത് നിന്നെ മാത്രം എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നതാണെന്നാ. ഇതിപ്പോ എല്ലാവരെയും അങ്ങനെ തന്നെയാണല്ലോ. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇന്നത്തോടൊരു തീരുമാനം ഉണ്ടാക്കണം. വേണ്ട താജ്, ഇനി ഇതിൻ്റെ പേരിൽ നീയും അമ്മയും തമ്മിലൊരു ഇഷ്യൂ വേണ്ട. ഞാനതൊക്കെ അപ്പോഴേ മറന്നാണ്, അല്ല വിട്ടു. ദേ ഈ ചെവിയിലൂടെ കേട്ട് ഈ ചെവിയിലൂടെ വിട്ടു. മമ്മ സങ്കടം കൊണ്ടാടാ. റമിയെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന ഇപ്പോഴാ മനസ്സിൽ അങ്ങനെ തന്നെ കിടക്കുക. അതോർത്ത് തന്നെയാ പറഞ്ഞ്, അല്ല വേറൊന്നും ഉണ്ടായിട്ടല്ല. അല്ലെങ്കിൽ എന്നോട് നിന്റെ മമ്മയ്ക്ക് ഇതിനാ ദേഷ്യം, ആദ്യമായിട്ട് കാണുന്നതല്ലേ. ഒന്നുമില്ലടാ, അതാ ഉണ്ടെങ്കിൽ തന്നെ എനിക്കതിലൊരു പ്രശ്നമില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ എപ്പോഴും നിൻ്റെ ഒപ്പം ഉണ്ടാകും. എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാനിവിടെ വരും. അത്ര എളുപ്പം ഞാൻ നിന്നെ വിട്ടൊഴിയെന്ന് നിന്റെ മമ്മയെന്നല്ല നീ പോലും കരുതണ്ട.
നടന്നോക്കിയൊരു തമാശയായി തള്ളിക്കളഞ്ഞ് എബി താജിനെ തടഞ്ഞു നിർത്തി. അതെ അമ്മ, എബി പറഞ്ഞാൽ ശരി, നീ ഇനി ഓരോന്ന് പറഞ്ഞ വഴക്കിന് പോകണ്ട, നിങ്ങൾ വാ, ഞാൻ ഭക്ഷണം എടുത്ത് വെക്കട്ടെ. അവൾ മൂന്നുപേരെയും വിളിച്ച് താഴേക്ക് പോയി. അവളുടെ പിന്നാലെ തന്നെ പോകാവുന്ന സനുവിനെ താജ് പിടിച്ചു നിർത്തി. എടാ, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തെന്ന് കരുതി നീ ഇതൊരു സ്ഥിര ഏർപ്പാടാക്കരുത്. ആക്കിയാൽ എനിക്ക് ദേഷ്യം വരും കേട്ടോ. കാരണം ഞാൻ അന്ന് പറഞ്ഞ തന്നെയാ, നീ കാണിക്കുന്ന വികൃതികൾക്കൊക്കെ പഴി കേൾക്കുന്നത് അവളായിരിക്കും. അവൾ വളർത്തിയതിൻ്റെ ഗുണം നീ കാണിക്കുന്നതെന്ന് പറയും. അതവളെ വിഷമിപ്പിക്കും. അവൾ വിഷമിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് അറിയാലോ. അതുകൊണ്ട് വികൃതികളൊക്കെ അല്പം കുറച്ചോ. അവളുടെ കയ്യിൽ നിന്ന് വഴക്കും പിച്ചൊന്നും കിട്ടണ്ടെന്ന് കരുതിയാ ഞാൻ അന്നേരം നിൻ്റെ ഒപ്പം ചേർന്ന് സംസാരിച്ച്. അത് മുതലെടുക്കരുത്. അവൾ ആഗ്രഹിക്കുന്ന പോലെ എപ്പോഴും നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടോ. താജ് വാത്സല്യത്തോടെ അവനെ കവിളിൽ തട്ടി. എന്നത്തെയും പോലെ ഉടക്കിത്തരം പറയാൻ നിന്നില്ല അവൻ. അനുസരണയുള്ള കുട്ടിയായി നിന്നിട്ട് ശരിയെന്ന് തലയാട്ടി കാണിച്ചു. എന്നിട്ട് ലൈലൂന്ന് വിളിച്ച് താഴേക്ക് ഓടിപ്പോയി. പാവ ലൈല, എന്തൊക്കെ സഹിക്കണം. എബി മേൽപോട്ട് നോക്കി കൈമലർത്തി. അത് കണ്ട് താജ് അവനെ അമർത്തി നോക്കി. അല്ലടാ, ആദ്യം ആ കുട്ടി പിശാചിനെ സഹിച്ചു, അത് കഴിഞ്ഞിട്ട് നീ എന്ന വലിയ പിശാചിനെ, ഇപ്പത് അതിനേക്കാളൊക്കെ മേലെ നിൽക്കുന്ന നിന്റെ മമ്മിയെ. ആ, അവളുടെ വിധി അല്ലാണ്ടെന്ത് ആണല്ലോ, അവളുടെ വിധിയാണല്ലോ. അപ്പം അതവൾ സഹിച്ചോളും, അതോർത്ത് നീ ദുഃഖിക്കണ്ട. വല്ലതും ഞണ്ണാവണമെങ്കിൽ വാടാ. താജ് താഴേക്കിറങ്ങി. ഫുഡിൻ്റെയും തീറ്റയുടെയും കാര്യത്തിൽ പണ്ടേ ഒരു വിട്ടുവീഴ്ചയില്ലാത്തതുകൊണ്ട് എബി അപ്പം തന്നെ താജിൻ്റെ പിന്നാലെ വെച്ച് പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.